അതുകൊണ്ട് മഴ പെയ്തപ്പോൾ അന്ന് കാലവർഷം ആരംഭിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ചോർന്നൊലിച്ച് ഗുരുതരമായ അപകടം. വാസ്തവത്തിൽ ഇതിന്റെ സീരിയസ്നെസ് ഇതിന്റെ അധികാരികൾക്ക് മനസ്സിലാവാൻ വേണ്ടിയില്ല. ഇത് ഇലക്ട്രിക്കൽ സ്വിച്ചാണ്. ഈ സ്വിച്ചിന്റെ അകത്തൂടെയാണ് വെള്ളം എന്ത് ചെയ്യുന്നത്, ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജീവനക്കാരുടെ ആരോഗ്യവും ഇവിടെ വരുന്ന രോഗികളുടെ ആരോഗ്യവും അവരുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന തരത്തിലുള്ള അതിഗുരുതരമായ വീഴ്ചയാണ് അധികാരികളുടെ ഭാഗത്തുണ്ടായത്. സാറേ, ഒരു വർഷവും ഒരു മാസവും കഴിഞ്ഞതേ ഉള്ളൂ ഈ ഇത് ഉദ്ഘാടനം ചെയ്ത്, പുതിയ OP counter ഉദ്ഘാടനം ചെയ്ത്. ആധികാരികമായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞത് 35 ലക്ഷം രൂപ ചെലവാക്കിയാണ് ഈ തകിട്. ദാണ്ട് നോക്കിയാട്ടെ, എഴുതി വെച്ചിരിക്കുന്ന കണ്ടില്ലേ? അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ആശുപത്രിയുടെ ഫാർമസിയുടെ സൈഡ് വാതിൽ കൂടി പ്രവേശിക്കേണ്ടതാണ്. ഇവിടെ എന്തോ സാർ അറ്റകുറ്റപ്പണി? ഒരു വർഷം പോലും ആകുന്ന, ഒരു വർഷത്തിന് ആയി, ഒരു വർഷമേ ആയുള്ളൂ. ദാണ്ട് വെറും തകിട് വെച്ച് 35 ലക്ഷം രൂപയ്ക്ക് ശാലം തുരുമ്പ് കമ്പിയും തകിടും വെച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുക. 35 ലക്ഷം രൂപ. ഇത് നമുക്ക് ഇതിന്റെ മൊത്തം ഒരു എസ്റ്റിമേറ്റ് നമുക്ക് ലോക്കൽ ആരെയും കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു 10 ലക്ഷം രൂപയുടെ വർക്ക് പോലും ഇതില്ല. തുരുമ്പിച്ച കുറച്ച് ഷീറ്റും പൈപ്പുകളും അല്ലേ സാർ ഇതിൽ ഉള്ളത്?
35 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മാണം കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ചോർന്നൊലിക്കുന്നു. കുളക്കട ഗ്രാമപഞ്ചായത്തിലെ പൂവറ്റൂരിൽ പ്രവർത്തിക്കുന്ന വെട്ടിക്കവല ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് 35 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച OP block ചോർന്നൊലിക്കുന്നത്. 2023 ഏപ്രിൽ മാസത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത് ഒരു വർഷം തികഞ്ഞപ്പോഴേക്കും ചോർന്നൊലിക്കുന്നത്.
ഈ 35 ലക്ഷം രൂപ വേറെ വല്ല എക്സ്റേ യൂണിറ്റോ ഏതെങ്കിലും ലബോറട്ടറി ഉപകരണങ്ങൾ വാങ്ങിയായിരുന്നെങ്കിൽ സാധാരണക്കാർക്ക് പ്രയോജനമായിരുന്നു. അപ്പുറത്ത് OP counter ഉണ്ട്. ആളുകൾക്ക് ഇരിക്കത്തക്കതുള്ള സംവിധാനം അപ്പുറത്തുണ്ട്. OP counter അപ്പുറത്തുണ്ട്. പക്ഷേ ഇത് ഉപയോഗശൂന്യമായി 35 ലക്ഷം രൂപ നശിപ്പിച്ച് കളഞ്ഞത്. 35 ലക്ഷം രൂപ ഒരു പകുതി പൈസ പോലും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനായിട്ടില്ല. ബാക്കി പൈസ ഇവിടുത്തെ ഭരണകക്ഷിയുടെ ആളുകൾ അടിച്ചു മാറ്റി, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു മാറ്റിയെന്നല്ലാതെ വേറെ എന്തോ സാർ പറയാം? ഏതാണ്ട് നോക്കിയാട്ടെ, ഇവിടെ ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പിട്ട് ഇത് ക്രാക്കായി പോയി. ഒരു വർഷമാകുന്നതിന് മുമ്പിട്ട് ഈ ഭിത്തികൾ ക്രാക്കായി. ഒരിടത്തല്ല ക്രാക്കായത്. ഏതാണ്ട് ഇതെല്ലാം ഭിത്തി ക്രാക്കായിരിക്കുക. ഇതേത് നിമിഷം തകർന്നും വീഴും. ഇത് ചോദിക്കാനും പറയാനും ആളില്ലാത്തൊരവസ്ഥയാണ്. കാരണം LDF ആണ് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സ്റ്റേറ്റ് ഭരിക്കുന്നത്. അവരുടെ അധികാര പരിധിയിൽ വരുന്നതാണ് ഇത്. ഏതാണ്ട് നോക്കിയാട്ടെ, ഒരു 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 മാന്യതയില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ. വൃത്തിയായിട്ടൊന്ന് പെയിന്റ് അടിച്ചെങ്കിൽ വേണ്ടിയല്ല. ഒരു വർഷത്തിനകത്ത് ഇത് നശിച്ചു പോയി. ഒരു വർഷത്തിനകത്ത്. ഇവിടെ നൂറുകണക്കിന് ആളുകളാണ് സാർ ഓരോ ഓരോ ദിവസവും വരുന്നത്. OPക്ക് ചില ദിവസം 350-ൽ പരം ആളുകൾ വരുന്ന ദിവസമുണ്ട്. കുളക്കട പഞ്ചായത്ത് മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലുള്ള പഞ്ചായത്ത്, ഈ പറയുന്ന കൊട്ടാരക്കര അടുത്തുള്ള സ്ട്രീറ്റിൽ നിന്ന് പോലും ഇവിടെ ആളുകൾ വരുന്നുണ്ട്.
35 ലക്ഷം രൂപ മുടക്കി NRHM fund ഉപയോഗിച്ച് ഇവിടെ നിർമ്മിച്ച OP ബ്ലോക്കും അതിനോടനുബന്ധിച്ചുള്ള കെട്ടിടവുമാണ് ഈ കാണുന്നത്. ഒരു വർഷം പോലും തികയുന്നതിന് മുമ്പ് സംസ്ഥാനത്തെ മന്ത്രിമാരായ ശ്രീമതി വീണ ജോർജും KN Balagopal അടക്കമുള്ള മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ കൊട്ടിഘോഷിച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്ത ഈ OP block ഇപ്പോൾ ചോർന്നൊലിച്ച് ദാണ്ട് ഉപയോഗരഹിതമായി ഫ്രണ്ട് ഡോറ് അടച്ചിരിക്കുകയാണ്. വരുന്ന ആളുകൾക്ക് ഉപയോഗമില്ലാതിരിക്കുകയാണ്. വെറും ഒരു വർഷത്തിനകം തന്നെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ, കമ്മീഷൻ അടിക്കുന്ന വ്യവസ്ഥകളിലൂടെ, കേരളത്തിലെ ഗവൺമെന്റുകൾ മുതൽ താഴോട്ട് കോൺട്രാക്ടർമാർ വരെയുള്ള എല്ലാ മേഖലയിലും ലോക്കൽ പാർട്ടിക്കാർ വരെയുള്ള ആളുകൾ കമ്മീഷൻ അടിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കേരളത്തിലെമ്പാടും ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പൂവറ്റൂര് എത്രയോ ആയിരക്കണക്കിന് രോഗികൾ വന്നു പോകുന്ന അവരുടെ ആശ്രയ കേന്ദ്രമായ ഈ ആശുപത്രിയുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ 35 ലക്ഷം രൂപ NRHM fund ഉപയോഗിച്ച് നിർമ്മിച്ച ഈ കെട്ടിടം ഉപയോഗശൂന്യമായി ഈ മഴയത്ത് വെള്ളമെല്ലാം ഒഴുകി ഇതിനകത്ത് വീഴുന്ന ആളുകൾക്ക് ഉപയോഗമില്ലാതെ നമ്മുടെ വാതിൽ അടച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട രോഗികളായിട്ടുള്ള ആളുകൾക്ക്, അവരുടെ നൂറുകണക്കിന് വരുന്ന പാവപ്പെട്ട രോഗികൾക്ക് ആശ്രയകേന്ദ്രമായ ഈ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ നിരവധിയായിട്ടുള്ള കർമ്മപദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇത് മാത്രമല്ല, ഒരു കാലഘട്ടത്തിൽ കിടത്തി ചികിത്സ വരെ ഉണ്ടായിരുന്ന, IP വരെ ഉണ്ടായിരുന്ന ഈ ആശുപത്രി ഇന്ന് എല്ലാ മേഖലയിലും പുറകോട്ടടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആവശ്യപ്പെട്ട വരുന്ന ജീവിതശൈലി രോഗങ്ങൾക്ക് ശക്തമായ പ്രതിവിധി നൽകുവാനുള്ള ആവശ്യമായ മരുന്നില്ല, ആവശ്യമായ ഷുഗർ രോഗികൾ കൊടുക്കാനുള്ള മരുന്നുകളില്ല.
അപ്പോൾ ഇവിടെ ഏതാണ്ട് ഒരു വർഷ കാലയളവിനകത്ത് നടന്ന പണി നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ നടന്നിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളിലുള്ള അപാകത നമുക്ക് ചൂണ്ടിക്കാണിക്കാനല്ല, തെളിവ് സഹിതം കാണാൻ സാധിക്കും. കാരണം ഇതിനിടയ്ക്ക് തന്നെ ഇത് ചോർന്നൊലിച്ച് കിടക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ഇവിടെ വരുന്ന രോഗികൾക്ക് അവരുടെ ചികിത്സ മുടങ്ങിയിരിക്കുകയാണ്. ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കാണാം, ഇവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ ക്ലോസ് ചെയ്തിട്ടുകൊണ്ടാണ് ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എത്രമാത്രം ഈ രോഗികളുള്ള സ്ഥലങ്ങളിൽ അവർക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ ഈ ഈ പിന്നെ കോൺട്രാക്ട് എടുത്ത ആളുകൾക്കെതിരെ, ഇതിനെ കൂട്ടുനിന്നവർക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളണം. ഇത് അന്വേഷിച്ച് കണ്ടെത്തണം. കാരണം ഒരു വർഷം പോലും ആയില്ല നമ്മളിതിവിടെ കൊട്ടിഘോഷിച്ച് മന്ത്രി ഉൾപ്പെടെ വന്ന് ഇവിടുത്തെ മന്ത്രിയും അതുപോലെ ആരോഗ്യവകുപ്പ് മന്ത്രിയും കൂടി ഉദ്ഘാടനം ചെയ്ത ഒരു പ്രസ്ഥാനമാണ്. ഒരു വർഷത്തിനകം വെച്ച് ഇത്രയും വലിയ ചോർച്ച ഉണ്ടായ ഈ സംഭവത്തിൽ അല്ലെങ്കിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആരാണോ ഉത്തരവാദി അവർക്കെതിരെ നിയമ നടപടിയെടുക്കണം. കാര്യം ഇത് സാധാരണ ഇവിടുത്തെ ജനങ്ങളുടെ പൈസയാണ്. ഓരോ ചില്ലി പൈസയും ജനങ്ങളുടെയാണ്. ഈ പൈസ എടുത്ത് ഇത്ര അനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തി ഈ ഇവിടുത്തെ രോഗികളെയും നാട്ടുകാരെയും കളിയാക്കുന്ന തരത്തിൽ ഉള്ള ഈ പ്രവർത്തനങ്ങൾ നടത്തിയവർക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്നാണ്.
സർ, കൊട്ടാരക്കര താലൂക്കിലെ ഈ പരിസര പ്രദേശങ്ങളിലെ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ടവർ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് പൂവറ്റൂർ. ഈ പൂവറ്റൂരിനെ സംബന്ധിച്ച് ഇപ്പോൾ 2023 ഏപ്രിൽ മാസത്തിലാണ് ഈ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നിരിക്കുന്നത്. ഈ ഉദ്ഘാടനം ഇതിൽ ഈ പണിയിൽ ഒരുപാട് അഴിമതിയാണ് നടന്നിട്ടുള്ളത്. അതിനെതിരെ ഇതിന്റെ കുറ്റക്കാരായ ആളുകളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് UDF ആഹ്വാനം ചെയ്തിട്ടുള്ളത്.